അപ്പോൾ നമ്മുടെ ഈ ടൂറിൻ്റെ രണ്ടാം ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവരും കുളിച്ച് റെഡിയായി സെറ്റായിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി. അപ്പം ഇനി ഇന്നലെ മിസ് ചെയ്ത കുറേ സ്ഥലങ്ങളുണ്ട്. അതായത് തൂവാനം വാട്ടർഫോളിൽ, കരിമുട്ടി വാട്ടർഫോളൊക്കെ ഉണ്ട്. അത് ഈ തൊട്ടടുത്ത് തന്നെയാണ്, നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് റൂമും കിട്ടിയത്. അപ്പോൾ ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിന്നാർ വൈൽഡ് ലൈഫ് ഉണ്ടായി. അത് നമുക്ക് ഇന്നലെ നൈറ്റ് കയറി പോകുന്നതുകൊണ്ട് ആ കാടും കാര്യങ്ങളൊക്കെ നമുക്ക് മിസ്സായി പോയി. അത് പിന്നെ എന്തായാലും തിരിച്ചു പോക്ക് നടക്കില്ല. അപ്പം ഇനി പോകാൻ പറ്റുന്നത് നേരെ തൂവാനം പോവാം, ആ വാട്ടർഫോൾ കാണാൻ പറ്റുമെന്ന് നോക്കാം. അത് കാണാൻ പറ്റുമെങ്കിൽ അത് കണ്ടിട്ട് അവിടുന്ന് നേരെ കരിമുട്ടി നമ്മുടെ തൊട്ട് താഴത്ത് തന്നെയാണ് ആ വാട്ടർഫോൾ ഉള്ളത്. അത് കണ്ടിട്ട് നമുക്ക് നേരെ സാൻഡൽവുഡ് forest ഇലേക്ക് പോവാം, അതായത് നമ്മുടെ ചന്ദനക്കാട്. പിന്നെ അവിടെ നിന്ന് കാന്തല്ലൂർ, മറയൂർ, കാന്തല്ലൂർ അങ്ങനെ കയറി അങ്ങോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളിത് ഇന്നലെ താമസിച്ചത് ഇവിടെയുണ്ട്, welcome welcome എന്ന് പറഞ്ഞിട്ടുള്ള ഹോം സ്റ്റേ ആണിത്. ഇതാണ് നമ്പറും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ കരിമുട്ടി വാട്ടർഫോളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് വരുന്നത്. അത്യാവശ്യം ദേ കുഴപ്പമില്ലാത്ത റൂമുകളും കാര്യങ്ങളും നമുക്ക് ഒരു അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് ഇവർ തരുന്നതും. ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞിട്ട് ആയിരത്തി നാനൂറിനാണ് നമ്മൾ ലാസ്റ്റ് തീരുമാനമാക്കിയത്. റൂമൊക്കെ ഞാൻ ഇന്നലെ രാത്രി കാണിച്ചായിരുന്നു, ഞാൻ ഒന്നും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതായിരുന്നു നമ്മുടെ റൂം. അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ബെഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ബാത്റൂമൊക്കെ ആണെങ്കിലും കുഴപ്പമില്ലാത്തൊരു ബാത്റൂം, അത്യാവശ്യം നീറ്റുമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് താല്പര്യമുള്ളവർക്ക് റൂം വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരിവിടെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. ഞാൻ നമ്പർ കാണിച്ചിട്ടുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ആയിരത്തഞ്ഞൂറൊക്കെ ആ റൂം അടിപൊളിയാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ ടൈമാണ്, ക്രിസ്മസിൻ്റെ ടൈമാണ്, അവധിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി വന്നിട്ട്, രാത്രിയല്ല ഒരു ഏഴ് മണിക്കൊക്കെ ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ചിട്ട് ഒരു സ്ഥലത്ത് റൂം കിട്ടാനുണ്ടായില്ല. ഉള്ള അവൈലബിൾ ഉള്ള റൂമിനാണെങ്കിൽ മൂവായിരവും നാലായിരവും ആ റേറ്റൊക്കെയാണ് അവർ പറയുന്നത്. സാധാരണ നോർമൽ റൂമിന് ഈ ആയിരത്തഞ്ഞൂറിൻ്റെയൊക്കെ റൂമിന് പറയുന്നത് ഇരട്ടി റേറ്റാണ്. അപ്പം അങ്ങനെ റേറ്റ് പറഞ്ഞുകൊണ്ടാണ് തപ്പി വന്നപ്പോഴാണ് നമുക്ക് ഈ ഒരു ടീമിനെ കിട്ടിയത്. അപ്പോൾ കുഴപ്പമില്ലാത്ത റേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഓക്കെ പറഞ്ഞു. ഓക്കെ പറഞ്ഞില്ല, നമ്മൾ വേറെ സ്ഥലത്ത് കൂടി പോയി നോക്കിയായിരുന്നു. അവിടെ ചെന്നപ്പോഴും അവിടെയും റേറ്റ് കൂടുതലായതുകൊണ്ട് തിരിച്ച് ഇവിടെ തന്നെ വന്ന് നമ്മൾ സ്റ്റേ അടിക്കുക ചെയ്തത്. അപ്പോൾ സീസൺ ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് ഇവിടെ കിടക്കുന്നത്. നിങ്ങൾക്ക് ഓഫ് സീസൺ ടൈമിലൊക്കെയാണ് വന്നതെന്നുണ്ടെങ്കിൽ ഈ റൂം നിങ്ങൾക്ക് ഒരു ആയിരം തൊള്ളായിരം രൂപ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സ്റ്റേസും അതുപോലെ കിട്ടും. എല്ലാ സ്റ്റേയും റിസോർട്ട്സും ഞങ്ങൾ തപ്പിയായിരുന്നു ഇന്നലെ രാത്രി ഇവിടെ ഈ പരിസരത്തുള്ളത്. പക്ഷേ എല്ലായിടത്തും നല്ല റേറ്റും കാര്യങ്ങളുമാണ്. ഓൾറെഡി മിക്കതും ബുക്ക്ഡുമാണ്. തൂവാനം വാട്ടർഫോളിൻ്റെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ലൊക്കേഷനിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ടാണ് ഇത് കാണിച്ചേക്കുന്നത്. അതായത് ട്രക്ക് ചെയ്ത് പോകണമെന്ന് തോന്നണം. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല നോക്കിയിട്ട്. അറ്റത്തെ കാണാണ്, അങ്ങറ്റത്തെ കാണാണ് ഈ പറഞ്ഞ വാട്ടർഫോൾ ഉള്ളത്. അപ്പോൾ ഇത് നടക്കൂല പരിപാടി. അത് നമ്മൾ അടുത്തത് ദേ നെക്സ്റ്റ് റൂട്ട് പോകുന്നത് കരിമുട്ടിയിലേക്കാണ്. കരിമുട്ടി അവിടെ കാണാൻ പറ്റും, ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടായിരുന്നു. അപ്പോൾ നേരെ ഇനി കരിമുട്ടി ചെന്നിട്ട് ആ വാട്ടർഫോൾ കാണിക്കാം. ഈ കരിമുട്ടി വാട്ടർഫോൾ എന്ന് പറയുന്നത് ഈ forest സ്റ്റേഷൻ്റെ തൊട്ട് അടുത്തായിട്ട് തന്നെ വന്നെ കേട്ടോ. നമുക്ക് തൂവാനം വാട്ടർഫോൾ മിസ്സായി, കാരണം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലൊക്കേഷൻ ഫൈ തീർന്നു. പക്ഷേ അവിടെ നിന്നും കുറേ ദൂരമായിട്ടാണ് കാണിക്കുന്നത്, അങ്ങോട്ട് വഴിയും കാര്യങ്ങളൊന്നുമില്ല, ട്രക്ക് ചെയ്ത് പോകണമെന്ന് തോന്നണം. അപ്പോൾ അത് കാരണം നമ്മളത് ഒഴിവാക്കിയിട്ട് നമ്മൾ തിരിച്ച് കരിമുട്ടിയിലേക്ക് പോന്നു. ആമയാടി വലിയ ആമ.
അത് എക്കോ ഷോപ്പാണ്.
ഇവിടെ വേറെ ടിക്കറ്റും ചാർജ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഫ്രീ ആണ് നമുക്കിത് ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട്. ഈ ഈ കാണുന്നതാണ് കരിമുട്ടി വെള്ളച്ചാട്ടം. ഇത് അവിടെയൊക്കെ നമുക്ക് സ്റ്റേ എടുക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ വെള്ളച്ചാട്ടം നല്ല അടിപൊളിയായിട്ട് കണ്ട് നമുക്ക് സ്റ്റേ അടിക്കാൻ പറ്റും.
അവിടെ ഇറങ്ങാൻ പറ്റും ശരിക്കും.
അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും തോന്നുന്നു. അതന്നെ.
അവിടെ അല്ല, ദേ ഈ ഗേറ്റിൽ കൂടെ ഈ travel
ദേ അപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട് കേട്ടോ. ആ ഗേറ്റ് വഴി ഇറങ്ങി കഴിഞ്ഞാൽ ദേ ഇതിൽ കൂടെ നമുക്ക് നേരെ വാട്ടർഫോളിൻ്റെ താഴ്ച ചെല്ലാൻ പറ്റും. പക്ഷെ അത് ക്ലോസ് ചെയ്തിട്ടേക്കാം. അതെന്താ സംഭവം നമുക്ക് ചോദിച്ചു നോക്കാം. ഇത് ഒരു ആമയുടെ ശില്പം മാത്രമല്ല കേട്ടോ, ഇതൊരു ഷോപ്പും കൂടിയാണ്, ഒരു എക്കോ ഷോപ്പാണ്.
എക്കോ ഷോപ്പ്.
ഇവിടെ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്.
കയറി കണ്ടോ? ഉള്ളിലോട്ട് കയറി കണ്ടോ?
ഇവിടെ കയറി കാണാം അല്ലേ.
അകത്തൊക്കെ നോക്ക്, കേറി കാണു. എന്നിട്ട് ആന
ഇവിടെ ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതേ ചിരട്ടപ്പുട്ടിറ്റി, അതുപോലെ അതേ യൂക്കാലിപ്സിൻ്റെ ഓയില്, ലെമൺ ഗ്രാസ് ഓയില്. നിങ്ങൾക്ക് മുന്നൂറ്റമ്പത് രൂപ ഉണ്ട് ഈ ഒരു സാധനത്തിൻ്റെ വില. ബുദ്ധപ്രതിമ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇവർ ഉണ്ടാക്കി റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അലോവേറ ജെല്ല്,
നോക്കിട്ടെ
ഇതൊക്കെ
ചന്ദനത്തിന്
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണോ?
ആ, ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതൊരു വനം വകുപ്പിന്റെ ഷോപ്പാണ്.
എക്കോ ടൂറിസം അതന്നെ.
ആ, ഷോപ്പ് വനം വകുപ്പിൻ്റെ ആണ്. ഇവിടുത്തെ ട്രൈബ്സ് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് കൂടുതലും സെയിലിംഗ് ഉള്ളത്. തേന, പുൽത്തൈലം, യൂക്കാലി തൈലം, ഇങ്ങനെ ചന്ദന തൈലം, ഇപ്പോൾ അഗർബത്തിയൊക്കെ ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ആ ഓക്കെ. ഇത് ഇതൊക്കെ ട്രൈബ്സ് ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ പെട്ടത് തന്നെയാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ ഇത് ഇവിടുത്തെ ട്രൈബൽ കോളനിയിൽ നിന്ന് തന്നെ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അത് യൂക്കാലിപ്സും ലെമൺ ഗ്രാസ് ഓയിലൊക്കെ. ഈ വെള്ളച്ചാട്ടത്തിനൊപ്പം തന്നെ മഴനീരൽ ടീ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ടീ ഷോപ്പും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചായ മേടിക്കാം. forest ഡിവിഷൻ്റെ കീഴിൽ തന്നെയാണ് ഇതും വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ, ഒരു ബാത്തിങ് ഫോട്ടോഗ്രാഫി ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ. പക്ഷേ ഇതെന്തോ മെയിൻ്റെനൻസ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടേക്കുക, താഴോട്ട് പൂട്ടേക്കുക. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ മെയിൻ്റെനൻസ് ആയിട്ട് ക്ലോസ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഇത് ഓപ്പൺ ആയിരുന്നെങ്കിൽ നമുക്ക് ഞാൻ കാണിച്ചു തരാം സംഭവം എന്താണെന്ന്.
ആ ഗേറ്റ് ഓപ്പൺ ആയിരുന്നെങ്കിൽ നമുക്കിതേ ഇതുവഴി താഴത്തേക്ക് ഇറങ്ങിയിട്ട് ദേ അവിടെ നേരെ അതിൻ്റെ അടിയിൽ പോയി നമുക്ക് കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായി. അതായത് വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കുളിക്കാൻ പറ്റുന്ന രീതിയിൽ. പക്ഷെ എന്തോ നമ്മുടെ ലക്കില്ലാത്തതുകൊണ്ട് തന്നെ അത് അടച്ചിട്ടേക്കാം. ഇപ്പോൾ ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട്, മെയിൻ്റെനൻസ് ആയിട്ട് അടച്ചേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ചന്ദനക്കാടുകൾ.
Spider.
അതായത് Marayur
Spiderman. Baba, അവണ്ടി വാ സ്പൈഡർമാൻ.
ആ ആ സ്പൈഡർമാനല്ലേ, മറയൂര് സാൻഡൽ forest ഇൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് ലൊക്കേഷൻ ഇട്ട് കുറച്ച് ദൂരം വന്നു. പക്ഷെ അവിടെ വേറെ ബോർഡും കാര്യങ്ങളൊന്നും കാണാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാം. നമുക്ക് നേരെ ടൗണിലേക്ക് പോവാം. ടൗണിൽ പോയിട്ട് കാണാം. ബസ് വരും, ബസ് വരും, തമിഴ് ബസ്, തമിഴ് ബസ്. ഒന്നേനാലും മറയൂർ ടൗൺ ദേ അവിടെയാണ് കേട്ടോ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അവിടെ ബസ് സ്റ്റോപ്പും ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് മറയൂരിൻ്റെ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഭാഗമാണ് ഇതിപ്പോൾ ഈ കാണുന്നത്. ഇത് ടൗൺ കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്തുള്ള സ്ഥലം. ഇപ്പോൾ ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ജനകീയ ഹോട്ടലുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇവിടെ കയറിയിട്ട് ഫുഡ് കഴിക്കാം. നിനക്ക് എന്തൊട്ട് തിന്നാൻ വേണ്ടേ? ആ മുട്ടയും ദോശയെ, അതെന്ത് കോമ്പിനേഷനാടി?
അതെ.
നിനക്ക് അപ്പവും മുട്ടക്കറിയും മേടിച്ചറ്റേ? ആ നിനക്ക് അപ്പം മുട്ടക്കറി. ഇഷാക്ക് എന്നാടി വേണ്ടേ? എന്താ വേണ്ടേ? പൊറോട്ടയും മുട്ടയായാലോ ഇഷാക്ക്?
സുഡേ മുട്ടയും പൊറോട്ടയും മതിയോ?
നൂറിക്കിതേ അപ്പവും എൻ്റെ മുട്ടക്കറിയിൽ നിന്ന് ഒരു പീസ് മുട്ടയും കുറച്ച് ചാറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കിതേ പൊറോട്ടയും ആ മുട്ടക്കറിയും. ഇനി ഇവരുടെ ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്നിട്ട് തീരുമാനം പറയണം കേട്ടോ എന്താ വേണ്ടത്. അപ്പം മുട്ടക്കറി എന്നാൽ പറ ചേട്ടൻ്റെ അടുത്ത്. അപ്പോൾ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദേ എല്ലാം കിട്ടുന്ന ഒരു ജനകീയ ഹോട്ടലാണ് കേട്ടോ. ജനകീയ ഹോട്ടലാണ്, പക്ഷേ ഇതിനകത്ത് എല്ലാം കിട്ടും. മീൽസ് ആണെങ്കിൽ തന്നെ മൂന്ന് വെറൈറ്റി മീൽസും ഉണ്ട്. നമുക്കിനി നേരെ ശർക്കര ഫാക്ടറി കാണാൻ പോവാം. ശർക്കര ഫാക്ടറിക്ക് ഇവിടുന്ന് ഇനി ഒരു കുറച്ചൊരു മൂന്നാലഞ്ച് കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ നേരെ പോയി ശർക്കര ഫാക്ടറി കാണാം. ഇതിവിടെ മറയൂരുള്ളൊരു തിയേറ്ററാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടപ്പോൾ ഞാനിത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാല് വർഷം മുമ്പ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഹണിമൂണിനായിട്ട് വന്നപ്പോൾ ഇവിടെ വന്ന് സ്റ്റേ അടിച്ചതിന് ശേഷം ഇവിടെ അടുത്ത് നമ്മൾ സ്റ്റേ അടിച്ചത്. അവിടെ നിന്ന് ഞങ്ങൾ രാത്രി സിനിമ കാണാൻ വന്നത്. അതായത് അന്ന് നമ്മൾ ഏത് സിനിമ ആയിരുന്നു? ഇട്ടിവാണിയാ. നാല് വർഷത്തിന് മുമ്പ് ഹണിമൂൺ ആഘോഷിക്കാൻ വന്നിട്ട് ഇട്ടിവാണി രാത്രി കാണാൻ പോയ തിയേറ്ററാണ് ദേ ഇത്. ഇപ്പം ഇവിടെ ദേ സലാറാണ് കേട്ടോ കളിക്കുന്നത്.
തിയേറ്റർ അത്യാവശ്യം നല്ല തിയേറ്ററാണ്. ഇവിടെ ആകെ ഒരു തിയേറ്ററേ മറയൂരുള്ളൂ എന്ന് എൻ്റെ വിശ്വാസം. അത് അത്യാവശ്യം അടിപൊളി തിയേറ്റർ തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾ കണ്ട പടം മിട്ടിമാണിയായിപ്പോയി. വൻ ദുരന്തമായിരുന്നു ആ പടം കണ്ടത്. അപ്പോൾ ദേ നമുക്കിനി ഒരു ശർക്കര ഫാക്ടറി വിസിറ്റ് ചെയ്യാം. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഓപ്പൺ ആണോ കാര്യങ്ങൾ അറിയില്ല. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് അകത്തേക്ക് നടക്കാണ്ട് നമുക്ക് നേരെ നടന്ന് പോയിട്ട് ഓപ്പൺ ആണോ അല്ലേന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ ദേ നൂറി നമ്മൾ നടന്ന് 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 ശർക്കര ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ട്. കണ്ടാ നീ? ഇതാണ് ശർക്കര ഫാക്ടറി.
ദേ പട്ടി. ഹായ്, നല്ല പട്ടി.
നല്ല പട്ടിയാ, കടിച്ചോളും നിന്നെ.
അയ്യാട്ടാ അല്ലേ നമ്മള്
പിന്നെ ദേ ഫാക്ടറി അവധിയാണ്, ഇന്ന് ഓപ്പൺ അല്ല, ഞായറാഴ്ചയാണ്. പക്ഷെ നമുക്കിവിടെ അതേ കരിമ്പും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കാണാം. ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കയറി കണ്ടോളാൻ പറയണ്ടവർ. ഇന്ന് അവധിയാണ് എങ്കിലും പ്രൊഡക്ഷനൊന്നുമില്ല, പക്ഷെ നമുക്ക് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റും. ദേ ഇതിലാണ് കരിമ്പ് ജ്യൂസാക്കണത്. ജ്യൂസാക്കി ഇതിൽ കൂടെ എടുത്തിട്ട് ഇവിടെ വേറെ എന്തൊക്കെയോ മെഷീൻ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നൂറി ചെരുപ്പ് ഊരണം കേട്ടോ. അവിടെ നിന്ന് കരിമ്പ് ജ്യൂസ് കൊണ്ടുവന്നിട്ട് ഇതിനകത്തിടും. ഇങ്ങോട്ട് നോക്ക്, കരിമ്പ് ജ്യൂസ് കൊണ്ടുവന്ന് ഇതിനകത്തിടും. ഇതിനകത്തിട്ട് തീ കൊടുത്ത് ചൂടാക്കി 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 വറ്റിച്ചെടുത്തിട്ട് അത് ദേ ഇതിൽ കൂടെ ഒഴുക്കി ഇതിനകത്ത് കൊണ്ടുവരും. എന്നിട്ട് ഇതിനകത്ത് വെച്ച് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് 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 അത് കട്ടയാക്കി ശർക്കരയാക്കി ഉണ്ടയാക്കി എടുക്കും.
ഇതെന്താ കട്ടിണ്ടാക്കും?
അങ്ങനെയാണ് ശർക്കര ഉണ്ടാക്കുന്നത്. ആ കട്ടിക്ക് നമ്മൾ വീട്ടിൽ ലഡു ഉണ്ടാക്കൂല, അതുപോലെ അങ്ങനെ ഉരുട്ടി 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 വലിയ ഉരുട്ടി ഉണ്ടയാക്കും. അതേ ഇവിടെ വെള്ളപ്പൊടി ഏതാണ്ട് എന്താണ് സാധനമൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ അതിനകത്ത് ആഡ് ചെയ്യുന്ന സാധനങ്ങളാണ്, മനസ്സിലായോ?
അതെന്താണ്
അങ്ങനെയാണ് ശർക്കര ഉണ്ടാക്കുന്നത് ഇവിടെ.
ഇത്?
ആ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞേനെ കേട്ടാ.
ആറ് ഓ
പോവാന്നാ. കരിമ്പെടുത്തതിന് ശേഷം ജ്യൂസ് എടുത്തതിന് ശേഷമുള്ള ഭാഗമാണ് ഈ കിടക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ചണ്ടി.
ആ ചണ്ടി.
ചണ്ടി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇട്ടാണ് അവിടെ കത്തിക്കുന്നത്.
ഓ I C.
ആ കത്തിക്കാനുള്ള ഫ്യൂവലായിട്ടാണ് ഇവർ ഈ ചണ്ടി യൂസ് ചെയ്യുന്നത്. ഇതൊന്നും അറിയാൻ പാടില്ല അല്ലേ?
പിന്നെ ഞാൻ ഇതിന്റെ
നീ ഇഷ്ടമായ വീഡിയോ കാണണല്ലേ, ഇതൊക്കെ കാണിച്ചിട്ടുള്ളതാണല്ലോ. ഇത് ഈ സാധനം ഇട്ട് കത്തിച്ചിട്ടാണ് അവർ ആ ഒരു ജ്യൂസ് കുറുക്കി കുറുക്കി എടുക്കുന്നത്. ഇവിടെ ഉള്ള ശർക്കരയുടെ ഇതൊക്കെയുണ്ട്, റൗണ്ട് ഉണ്ട്, ക്യൂബ് ഉണ്ട്, പൗഡറായിട്ടുണ്ട്, അതുപോലെ ക്യാൻഡി ഉണ്ട്. ബാക്കി കയറി കണ്ടോട്ടെ, ചെരുപ്പ് ഊരിയിട്. എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാ.
ആ പാക്ക് ചെയ്തു.
കുഞ്ഞു കുഞ്ഞു ക്യാൻഡി, അതുപോലെ നേരെ ഉണ്ട ശർക്കര, ഇത് ഉണ്ട ശർക്കരകളാണ്. അതുപോലെ ക്യൂബ്, ഇതേ പൗഡർ ഇരിക്കണം, പൗഡർ. ഇന്നിനി ഞായറാഴ്ച ആയതുകൊണ്ട് ഇനി വേറെ ശർക്കര ഫാക്ടറി അന്വേഷിച്ച് പോയിട്ടും കാര്യമൊന്നുമില്ല, എല്ലാം അവധിയായിരിക്കും. അപ്പോൾ നമുക്ക് ശർക്കര ഫാക്ടറിയുടെ പരിപാടി ഉണ്ടാക്കണം കാണാൻ പറ്റിയില്ലെങ്കിലും ഫാക്ടറി കണ്ടില്ലേ, നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം.
ഞാൻ നോക്കിട്ട്.
നീ തിന്നില്ലേ? സാമ്പിൾ തിന്നല്ലേ നീ? ആ അത് മതി, അത്ര തിന്നാൽ മതി. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.